ഞാനേ പശുവിനെ തീറ്റിക്കാൻ വേണ്ടിട്ട് പോവുമായിരുന്നു. അപ്പോഴാ ചേച്ചി പറഞ്ഞു മോൾ ഇന്ന് വരുമെന്ന്.
ആഹ് ആഹ് ആഹ്.
അല്ലെങ്കിൽ ഇപ്പൊ പെൺപിള്ളേരൊന്നും ഏഴാം മാസത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കൂല, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും തിരിച്ച് കെട്ടിയവന്റെ വീട്ടിലേക്ക് വരും. ഞാനും വിചാരിക്കും പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നേന്ന്. അത് പിന്നെ ഇപ്പത്തെ പെൺപിള്ളേർക്കേ കെട്ടിയവന്റെ വീട്ടിലാണ് സുഖം, അവിടെ സുഖമായിട്ടിരിക്കാം. പണ്ട് നമ്മുടെ കാലത്തൊക്കെ ആണെങ്കിൽ ഏഴാം മാസത്തിലൊന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു ഗർഭിണിയായി കഴിയുമ്പോഴേ. പിന്നെ 90 കഴിയാതെ തിരിച്ച് കെട്ടിയവന്റെ വീട്ടിലേക്ക് വരികയില്ല. കാരണം കെട്ടിയവന്റെ വീട്ടിൽ അത്രയ്ക്കും കഷ്ടപ്പാടാണ്. വെറുതെ ഇരുത്തും അമ്മായിയമ്മ, ഉള്ള പണി മുഴുവനും എടുക്കണം, എന്നാലേ സുഖപ്രസവം നടക്കൂളെന്ന് അങ്ങ് പറയും. ഇപ്പൊ അതാണോ, ഗർഭിണിയാന്നും പറഞ്ഞിട്ട് കെട്ടിയവനിങ്ങനെ കൊണ്ടു നടക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, ഇവിടെ കൊണ്ടുപോകുന്നു, അയ്യോ അത് വാങ്ങിക്കൊടുക്കുന്നു, ഇത് വാങ്ങിക്കൊടുക്കുന്നു, കാലും കയ്യും തിരുമ്മി കൊടുക്കുന്നു, അമ്മായിയമ്മയാണെങ്കിൽ ഒരു പണി എടുപ്പിക്കാതെ വെറുതെ ഇരുത്തി നോക്കുന്നു. അതുകൊണ്ട് പെൺപിള്ളേരൊന്നും ഇപ്പൊ ഏഴാം മാസത്തിൽ പോയിട്ടുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ നിൽക്കുകയില്ല. അതിനെക്കഴിഞ്ഞ സുഖം കെട്ടിയവന്റെ വീട്ടിൽ, അതുകൊണ്ട് ഇങ്ങോട്ട് പോരും. മോളോട് ഞാൻ ആവുമെന്ന് പറഞ്ഞതാ, ഇപ്പൊ ഇങ്ങോട്ട് പോരണ്ട, പിന്നെ പ്രസവം കഴിഞ്ഞ് 3 മാസം കഴിയുമ്പം വന്നാൽ മതിയെന്ന്. ഇവള് പറഞ്ഞിട്ട് കേക്കണ്ടേ. പിന്നെ ജയ്മോൻ ഇവിടുന്ന് വിളിച്ച് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് പോരുന്ന്, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു എന്ന്. കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഹോസ്പിറ്റലൊക്കെ പോകാനും ഇവിടെ വണ്ടി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം തീരെ മനസ്സുണ്ടായിട്ടല്ല. അമ്മ മാത്രമല്ല അച്ഛനും വിടൂലായിരുന്നു. പിന്നെ ചേട്ടൻ അത്രയും നിർബന്ധിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ. അതും ഒരു കണക്കിന് നേരാ. ഇവിടെയാകുമ്പോ വണ്ടിയുണ്ടല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും വേദനയോ അസ്വസ്ഥതയോ വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി വിളിക്കാൻ നിൽക്കണ്ട, എടുത്തോണ്ട് പോകാം. അവിടെ പിന്നെ ആ ഓട്ടോ വിളിക്കണം, ആ ഓട്ടോ ഒന്ന് ഇറങ്ങി വരണമെങ്കിൽ കുടു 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 വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറക്കപ്പുറത്തല്ലേ നിങ്ങളുടെ വീട്. അവിടെ നിന്നൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ചിലപ്പം വണ്ടിയെ വെച്ച് തന്നെ പ്രസവം നടക്കും. ഞങ്ങളെ അന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് ചേച്ചിയോട് ചോദിക്കുമായിരുന്നു, പലഹാരങ്ങളൊന്നും കൊണ്ടുവന്നില്ലേന്നേ. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് സാധാരണ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ, ഏഴാം മാസം 7 കൂട്ടം പലഹാരങ്ങൾ. അപ്പൊ ചേച്ചി പറഞ്ഞ ഒരു കൂടി ചിപ്സും 2 കൂടി ബിസ്ക്കറ്റുമോ കൊണ്ടുവന്നുള്ളൂ, വേറൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഓരോ നാട്ടിലെ ഓരോ രീതിയാണെന്ന് ഇപ്പൊ നമുക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനത്തെ ഒരു ചടങ്ങൊന്നും ഇല്ലായിരിക്കും അല്ലേ? കുടുംബശ്രീയിലൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒന്നും ഇല്ലാതെയാ വന്നേ, പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിട്ട് പലഹാരമായിട്ടൊന്നും ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അല്ല, ഇവർക്ക് ചിലപ്പോ അറിയത്തില്ലായിട്ടായിരിക്കും. ഞങ്ങളുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാല് ഏഴാം മാസം ആകുമ്പോഴത്തേക്കും പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പെണ്ണിനെ വീട്ടുകാർ വരും. 7 കൂട്ടം, അതായത് 7ഉം 7 തരം പലഹാരങ്ങൾ കൊണ്ട് വരും. അതിപ്പം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പലഹാരമായിട്ടാ വരുന്നേ. പിന്നെ ഇവരുടെ വീടെന്താ കേരളത്തിലല്ലേ, എല്ലാ നാട്ടിലും ഉണ്ട് ഈ ഏഴാം മാസത്തിലെ ചടങ്ങും 7 കൂട്ടം പലഹാരം കൊണ്ടുവരലും ഒക്കെ ഉണ്ട്. ഇവരിങ്ങനെ വരുമെന്ന് നമ്മളിപ്പം വിചാരിച്ചില്ലല്ലോ. എന്ത് പറയാൻ വേണ്ടിയിട്ട് അയൽക്കാരുടെ മുമ്പിലും ബന്ധുക്കളുടെ മുന്നിലും ഒക്കെ അങ്ങ് നാണം കെട്ടുപോയി. നമ്മുടെ പത്മിനി അമ്മായി ഒക്കെ കവറും കൊണ്ടാ വന്നെ പലഹാരം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അയൽക്കാരെല്ലാരും ചോദിക്കുമായിരുന്നു ഞങ്ങൾക്കൊന്നും ഇല്ലേ ഞങ്ങൾക്കൊന്നും ഇല്ലേ എന്നും പറഞ്ഞിട്ട്. ഞങ്ങളിപ്പോ ഇത് എവിടുന്ന് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാ, നിങ്ങൾ വല്ലതും കൊണ്ടുവരുന്നതല്ലേ ഞങ്ങൾ ഈ എടുത്ത് കൊടുക്കേണ്ടത്.
അല്ല പെങ്കൊച്ചെ, നീ പോയ പോലെ തിരിച്ച് ഇങ്ങോട്ട് പോന്നോ? ആ അമ്മായി, ആ പത്മിനി അമ്മായിയുടെ കാര്യം ഞാനിതേ ഇപ്പൊ അങ്ങ് പറഞ്ഞതേ ഉള്ളായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വയറ് കാണാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ലായിരുന്നോ? ഈ 9 കൂട്ടം പലഹാരങ്ങളും ഒക്കെ ആയിട്ടേ വയറ് കാണൽ ചടങ്ങിന് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. കാര്യം നിങ്ങളെ ഇങ്ങോട്ട് ഇവിടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഏഴാം മാസത്തിൽ വന്നപ്പം ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും ഏത് ഞങ്ങൾക്ക് ഒരു അന്തസ്സുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അതും പ്രകാരം മുറയ്ക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ ഇരുന്നതാ കേട്ടോ. അത് പിന്നെ ഗീതുമോളുടെ അച്ഛന് കൂലിപ്പണിയല്ലേ, മഴക്കാലത്തൊക്കെ പണിയൊന്നും കാണിയല്ലോ അല്ലേ, പൈസക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കല്ലേ. അതെ അതെ അതെ, ഈ പറമ്പ് വരുമാനം ഒന്നും ഇല്ലല്ലോ, ഈ ആരാന്റെ അടുത്ത് പണിക്ക് പോയിട്ട് ഉണ്ടാക്കണ്ടേ, അത് മാത്രമല്ലേ ഉള്ളൂ. ചേട്ടൻ വിളിച്ചുകൊണ്ട് വന്നതാ അമ്മായി, അല്ലെങ്കിൽ വരൂലായിരുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ എന്നെ വിളിക്കുന്നതാ. പിന്നെ ഞാൻ അവിടെ ഇത്രയും ദിവസം അങ്ങനെ പിടിച്ചു നിന്നത് എനിക്കേ അറിയത്തുള്ളൂ. ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട്. അവന് പേടി കാണും. കാരണം ഏഴാം മാസത്തിലെ പലഹാരത്തിന്റെ കാനം അവൻ കണ്ടതാണല്ലോ. അപ്പൊ ഇനിയിപ്പോ അവിടെ ദാരിദ്ര്യമാണോ ഏത്, അവന്റെ കൊച്ചുണ്ടല്ലോ വയറിനകത്ത്, അപ്പൊ അത് പട്ടിണി കിടക്കരുതല്ലോ, അത് വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത് ഇങ്ങോട്ട് പോരേന്ന്. അത് നേരാ കേട്ടോ, അവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എന്റെ ദൈവമേ, അവള് വല്ലതും കഴിച്ചോ, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടോ പോലും, വയറിനകത്ത് കൊച്ചുള്ളത് കൊണ്ടേ അവന് ഭയങ്കര ടെൻഷനായിരുന്നു. വല്ലതും കഴിച്ചോ, നല്ല ഭക്ഷണമാണോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എപ്പോഴും അവന് ഭയങ്കര ആകുലതയായിരുന്നു. ഏഴാം മാസത്തിലെ 7 കൂട്ടം പലഹാരത്തിന്റെ കഥയൊക്കെ ഞങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ അങ്ങനെയൊന്നും കൊണ്ടുവരണ്ടാന്ന് ഇവിടുന്ന് ജയ്മോൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും വിളിച്ച് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നും കൊണ്ടുവരാതിരുന്നത്. പിന്നെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലെന്ന് ഞങ്ങൾക്കും തോന്നി. അല്ലാണ്ട് 7 കൂട്ടം പലഹാരം മേടിക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. ആദ്യത്തെ പ്രസവം എന്ന് പറയുമ്പോഴത്തേക്കും പെണ്ണിന്റെ വീട്ടുകാരല്ലേ നോക്കുകയൊക്കെ ചെയ്യേണ്ടത്. ഇനിയിപ്പം ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാലും ഇപ്പം ഇവിടെ ഞങ്ങളാരും അങ്ങനെ കൊണ്ടുപോകാറില്ല. എല്ലാവരും പ്രൈവറ്റ് ആശുപത്രി തന്നെയാണ് കൊണ്ടുപോകുന്നതും. അപ്പൊ എന്ത് ചെയ്യും, അതിനുള്ള കാശ് വല്ലതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടോ? അതിനുള്ള പ്രസവത്തിനുള്ള കാശൊക്കെ ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്. ആ, അതേതായാലും നന്നായി. ഇപ്പൊ അവന്റെ കയ്യിൽ ഇപ്പൊ എന്ത് കാണാൻ വേണ്ടിട്ടാ? കാര്യം ഇപ്പം കല്യാണം അങ്ങ് നടത്തി അതിന് തന്നെ ഒരു വലിയ ചെലവായില്ലേ. ഇനി പ്രസവം എന്നൊക്കെ പറയുമ്പോ അവനെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല. ഏതായാലും നിങ്ങൾ അത് കരുതി വെച്ചത് ഏതായാലും ഭാഗ്യമായി. കൂലിപ്പണിക്കാരാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ അങ്ങനെ അങ്ങ് പുച്ഛിക്കരുത്. കൂലിപ്പണി എടുത്ത് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ 2 മക്കളെയും വളർത്തിയത്. ഇവളാണെങ്കിൽ MCom വരെ പഠിച്ചതാ. പിന്നെ ഇവളുടെ അനിയനാണെങ്കിൽ ഇപ്പൊ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. ഒരിക്കലും ഞങ്ങൾ മക്കളെ പട്ടിണി കിട്ടിട്ടില്ല കൂലിപ്പണിക്കാരാന്ന് പറഞ്ഞിട്ട്. ഈ പറമ്പും ആദായങ്ങളൊക്കെ ഉള്ളവരെ കഴിഞ്ഞ് നല്ല അന്തസ്സായിട്ട് നല്ല ആർഭാടമായിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ പറമ്പില്ലെന്നുള്ളൊരു കുറ്റമേ ഉള്ളൂ. ഗീതു, എൻ്റെ അമ്മേ, ഈ സാധനം വന്നോ? എൻ്റെ അടി ഇച്ചിരി കൂടെ നേരത്തെ വരണമെന്ന് വിചാരിച്ചതാ. കുട്ടികളെ രണ്ടുപേരും സ്കൂളിലും വിട്ട് വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ ഇറങ്ങിയപ്പോ ഇച്ചിരി അങ്ങ് വൈകിപ്പോയി. ഇപ്പൊ വന്നതേ ഉള്ളൂ ചേച്ചി, വന്ന് കേറിയതേ ഉള്ളൂ.
അല്ല, അമ്മായി വന്നിട്ടുണ്ടോ? അമ്മായി ഇതെന്ത് കാണാൻ വന്നതാ? ഇവിടെ ചടങ്ങൊന്നുമില്ല. അതെന്താടി, എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിലേ എനിക്ക് ഇങ്ങോട്ട് വരത്തുള്ളോ? ഞാൻ ഗീതമോളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ആ, അപ്പൊ പിന്നെ പോയ വയർ അതുപോലെ ഉണ്ടോ അതോ വയറ് കുറഞ്ഞു പോയോ എന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാണോ? ഈ പെണ്ണിന് ഇങ്ങനെ ഈ വർത്താനം ഇപ്പോഴും നിന്നിട്ടില്ലല്ലേ? മൂത്തവരോട് അങ്ങനെ സംസാരിക്കണ്ടേന്ന് ഒരു അറിവുമില്ലാത്തൊരു പെങ്കൊച്ച്. എന്റെ പൊന്നമ്മായി, നിങ്ങളുടെയൊക്കെ ഇടയിൽ പിടിച്ചു നിൽക്കണ്ടേ? നാക്കെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? അല്ല, ചായ കുടിച്ചോ? എന്തെങ്കിലും കഴിച്ചോ? അതിന് ചായയും ചായക്ക് കടിക്കാനൊന്നും ഇവിടെ ഒന്നും ഇരിപ്പില്ല. പലഹാരങ്ങളൊന്നും തീരെ ഇരിപ്പില്ല. ചായ ഒന്നും വേണമെന്നില്ല മോളെ. ഇവളിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പം നിങ്ങൾക്ക് ഇവളെ ഇവിടെ നിർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയേക്കാം. എന്തോ മണക്കുന്നുണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്താ ഗീതുവിൻ്റെ അമ്മേ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഇവിടെ ആരെങ്കിലും വല്ലതും പറഞ്ഞോ? അത് പിന്നെ മോളെ ഞാൻ പറയാം. ഇവര് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിയും പിന്നെ നിങ്ങളുടെ അമ്മായും കൂടെ ഏഴാം മാസത്തിലെ ചടങ്ങിന് 7 കൂട്ടം പലഹാരം കൊണ്ട് വരുന്നില്ലേ, ആ അതിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഇവരൊന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പൊ അത് പറഞ്ഞപ്പം ഇവർക്ക് വിഷമമായെന്നാ തോന്നുന്നു. ഞാനൊന്നും പറയാനൊന്നും നിന്നിട്ടില്ലേ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളൊന്നും പറഞ്ഞില്ല, നിങ്ങളായിരിക്കും തിരി കൊളുത്തി വിട്ടിട്ടുണ്ടാവുക. അതിപ്പോ ചോദിച്ചതിപ്പോ എത്ര തെറ്റെന്താ? അതൊരു കുറ്റമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ. എന്റെ മകളെ തന്നെ ഏഴാം മാസത്തിൽ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വരാൻ പോയപ്പോഴേ 7 കൂട്ടം പലഹാരങ്ങൾ തികച്ചും കൊണ്ടുപോയി. അത് ഓരോ കൂട്ടം കൊണ്ടുപോയത് കിലോ കണക്കിനാ, അറിയാമോ? ആ, ഞങ്ങൾ ഉണ്ണിയപ്പം ഒക്കെ ആണെങ്കിൽ പറഞ്ഞുണ്ടാക്കിക്കോ ചെയ്തു. 5 കിലോ ഉണ്ണിയപ്പം കൊണ്ടുപോയി, ഉണ്ണിയപ്പം തന്നെ. അമ്മായി കവറും കൊണ്ടായിരുന്നല്ലോ വന്നതല്ലേ പലഹാരം കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അല്ലേ, കവറും കൊണ്ട് വരാൻ വേണ്ടിട്ട് ഞാനെന്താ പലഹാരം കാണാതെ കിടക്കുമല്ലേ? ഓ, ഒരു വർത്താനം അവളുടെ. അതിന് നീ എന്തിനാ ഇങ്ങനെ ഒരു കളിയാക്കിയ ഒരു വർത്താനം പറയുന്നത്? നീ എന്റെ മൂത്ത മകന്റെ ഭാര്യയാണ്. നിന്റെ 2 പ്രസവം കഴിഞ്ഞതല്ലേ? നിന്റെ വീട്ടുകാർ 7-ാം മാസത്തിൽ 7 കൂട്ടം പലഹാരങ്ങളുമായിട്ട് വന്നു, നിന്നെ കൂട്ടി നല്ല അന്തസ്സായി പോയി. അല്ലേ? നിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയല്ലേ നടന്നത്? പിന്നെ ഇവളുടെ കാര്യത്തിൽ മാത്രം എന്തിനാ ഒരു പുതുമ? ഇതിപ്പം ഞങ്ങള് അയൽവക്കക്കാരുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലും ഒക്കെ നാണം കെട്ടില്ലേ? അതെന്റെ വീട്ടുകാർക്ക് വിവരമില്ലാത്തത് കൊണ്ട് അങ്ങനെയൊന്നും കൊണ്ടുവരണ്ടാന്ന് വിളിച്ചു പറയാനുള്ള ബുദ്ധിയും ബോധവും എനിക്കും ഒന്നും ഇല്ലാണ്ടായിപ്പോയി. ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞോണ്ടേ അത്രേ ബുദ്ധി ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കുന്നത് ഞാനെന്തോ ഉണ്ടാക്കിയ ചടങ്ങായിരിക്കുമെന്ന്. ഇത് എല്ലാ സ്ഥലത്തും എല്ലാ ദിക്കിലുമുള്ള ചടങ്ങ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഏഴാം മാസത്തിലെ ചടങ്ങ് ഇതൊക്കെ ആര് കണ്ടുപിടിച്ച ചടങ്ങാ? മകള് ഗർഭിണിയാണെന്നും പറഞ്ഞ് അവിടുന്ന് പലഹാരം കെട്ടിച്ചു വന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് ഇവർക്കെന്താ വട്ടുണ്ടോ? ഇവരുടെ മകളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ ആർക്ക് തിന്നാൻ ഈ പലഹാരം മുഴുവനും? ഇത് അത്യാവശ്യം ആൾക്കാരൊക്കെ വിളിച്ച് നടത്തിയ ചടങ്ങ് തന്നെയായിരുന്നു ഏഴാം മാസത്തിലെ ചടങ്ങ്. വന്നവരൊക്കെ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തു വിടുമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ അയൽവക്കക്കാർക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാറുള്ളതല്ലേ. അങ്ങനെ എല്ലാവരും വിചാരിച്ചായിരുന്നു എന്തെങ്കിലും കിട്ടുന്നു. ഒന്നും കിട്ടാണ്ടായപ്പം എല്ലാവരും പലരും എന്നോട് ചോദിച്ചു, എന്നെ ഒന്നും കൊണ്ടുവന്നില്ലേ കൊണ്ടുവന്നില്ലേ എന്ന്. അപ്പം എനിക്കൊരു വിഷമം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അയ്യോ, നാട്ടുകാർക്ക് പലഹാരം വേണമെങ്കിലേ നിങ്ങൾ വാങ്ങി കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ മകനോട് പറയണമായിരുന്നു വാങ്ങി നാട്ടുകാർക്കും അവന്റെ ബന്ധുക്കൾക്കും പലഹാരങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇവരുടെ മകള് ഗർഭിണിയാണെന്നും പറഞ്ഞ് ഇവിടുത്തെ നാട്ടുകാർക്കും പിന്നെ മരുമോന്റെ ബന്ധുക്കൾക്കും പലഹാരം തിന്നാൻ വേണ്ടിയിട്ട് ഇവരവിടുന്ന് പലഹാരം കെട്ടിച്ചു വന്നുകൊണ്ട് വരണോ? അതൊക്കെ ഒരു ഭയങ്കര നാട്ടു നടപ്പാ. അതൊന്നും ഇവിടെ പാലിക്കേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ വല്ല സ്നേഹവും സഹകരണവും ഉള്ള ബന്ധുക്കളാണെങ്കിലും വേണ്ടില്ല. അല്ല, ഈ പെണ്ണമ്മ സ്വയം കൊടുത്തിട്ടുണ്ടോ ഗർഭിണിയായ പിന്നെ? പിന്നെ അവനെ പേടിച്ചിട്ടും മിണ്ടാതെ നിൽക്കുന്നതല്ലേ, അല്ലാണ്ട് ഇവരോട് വല്ല സ്നേഹവും കാണിക്കുന്നുണ്ടോ? അല്ല, പലഹാരവും നോക്കിയിരിക്കുന്നു. നാണമില്ലല്ലോ പറയാൻ വേണ്ടിട്ട്. നാട്ടുകാരെ പ്രതീക്ഷിച്ചെങ്കിലേ മകനോട് പറയാൻ മേടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊടുക്ക്. അല്ല, പെണ്ണിനെ കെട്ടിച്ചിങ്ങോട്ട് തന്നതും പോരെ, ഇനി പെണ്ണ് ഗർഭിണിയായെന്നും പറഞ്ഞിട്ട് അതിന്റെ പലഹാരം കെട്ടിച്ചോണ്ട് ഇങ്ങോട്ട് വരണം. ഇവിടെ അവിടുന്ന് ഗർഭം കൊണ്ടല്ല വന്നത്, ഇവിടെ വന്നപ്പോഴാ ഗർഭിണിയായത്. അല്ല പിന്നെ. എന്റെ പൊന്നു ഗീതു, ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴേ അവിടെ തലയും കുനിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് പറയാൻ വേണ്ടിയിട്ട് വീണ്ടും ഹരം കൂടിക്കൂടി വരും. എന്തെങ്കിലും പറയുമ്പോൾ ചുട്ട മറുപടി തിരിച്ചങ്ങ് പറയണം. എന്നാ പിന്നെ ചേച്ചി ഞാൻ പോവാ, പശു ഉണ്ട് അവിടെ കെട്ടിയേക്കുന്നതേ. പോട്ടെ ഗീതുമോളെ, വരാം. എന്നാ പിന്നെ ഞാൻ ചായ ഇട്ട് തരാം കേട്ടോ, അവിടെ ഇരിക്കും. ചായ വെക്കുമ്പോഴേ എനിക്കുള്ള ചായ ഇച്ചിരി കടുപ്പം കൂട്ടിയെടുത്തോ കേട്ടോ, മധുരം ഇടണ്ട. ഓ അല്ല, മധുരം കൂട്ടൂല, ഷുഗറുണ്ടോ? ആ, ഷുഗറുണ്ട്, ഷുഗറുണ്ട്. അത് ശരി, ഷുഗറും ഉണ്ട്. എന്നിട്ടാ പലഹാരം കിട്ടാൻ വേണ്ടിട്ട് നോക്കിയിരിക്കുന്നത്.